ക്രിസ്തുയേശു പാപികളെ രക്ഷിപ്പാൻ ലോകത്തിൽ വന്നു എന്നുള്ളത് വിശ്വാസ്യവും എല്ലാവരും അംഗീകരിപ്പാൻ യോഗ്യമായ വചനം തന്നെ. തീമോത്തിയോസിൻ്റെ ഒന്നാമത്തെ ലേഖനം ഒന്നാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യം. പാപത്തിൽ ആണ്ടുപോയ മനുഷ്യവർഗത്തിന് വീണ്ടെടുപ്പിൻ്റെ വഴിയൊരുക്കിയതാണ് യേശു ക്രിസ്തുവിൻ്റെ ക്രൂശുമരണം. യഹൂദാമതത്തിൻ്റെയും റോമൻ അടിമത്തത്തിൻ്റെയും പിടിയിൽ അമർന്നിരുന്ന ജനം ഒരു വിടുതലിനായി ആഗ്രഹിച്ചിരുന്നു. ആ സമയത്താണ് ലോകത്തിൻ്റെ പാപത്തെ ചുമന്നൊഴിക്കുന്ന കുഞ്ഞാടിനെ യോഹന്നാൻ സ്നാപകൻ ചൂണ്ടിക്കാണിക്കുന്നത്. കർത്താവിൻ്റെ ക്രൂശുമരണത്തിൻ്റെ ഓർമ്മ പുതുക്കൽ ഒരാചരണമല്ല, അനുഭവമായി തീരണം. കർത്താവിൻ്റെ പീഡാനുഭവങ്ങളെ അഭിനയിക്കുന്ന രീതി ഇന്ന് പലയിടത്തും കാണുന്നുണ്ട്. ഇത് തികച്ചും തെറ്റായ കാര്യമാണ്. താൻ കർത്താവിൻ്റെയും പടയാളികളുടെയും വേഷം കെട്ടിയതുകൊണ്ടോ കർത്താവിനെ പോലെ അഭിനയിച്ചതുകൊണ്ടോ ഒരിക്കലും നമുക്ക് ക്രിസ്തുവായി തീരുവാൻ കഴിയുകയില്ല. നാം കർത്താവിൻ്റെ സന്നിധിയിലേക്ക് വിശ്വാസത്തോടെ കടന്നു വന്നാൽ മാത്രം മതി. നമ്മെ രക്ഷിപ്പാൻ അവിടുന്ന് മാത്രമാണ് ശക്തൻ. മതം ഏൽപ്പിച്ചു കൊടുത്ത ന്യായപ്രമാണത്തിൻ്റെയും നിയമങ്ങളുടെയും ഭാരം പേറി ദൈവത്തെ പ്രസാദിപ്പിക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ട നിരാശരായി തീർന്ന യഹൂദ ജനത്തെ ചരിത്രത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. നീന്തലറിയാത്ത ഒരാൾ ഒരു നീന്തൽക്കുളത്തിലെ ആഴം കുറഞ്ഞ ഭാഗത്ത് നീന്തിക്കൊണ്ടിരുന്നു. എങ്ങനെയോ ആഴം കൂടിയ ഭാഗത്തേക്ക് അയാൾ നീങ്ങിപ്പോയി. കൈകാലിട്ടടിച്ച് സ്വയം രക്ഷപ്പെടുവാൻ ശ്രമിക്കുന്തോറും കൂടുതൽ ആഴത്തിലേക്ക് അയാൾ നീങ്ങിക്കൊണ്ടിരുന്നു. ഇത് കണ്ടുകൊണ്ടിരുന്ന അയാളുടെ സ്നേഹിതൻ ലൈഫ് ഗാർഡിനോട് അയാളെ രക്ഷിക്കുവാൻ ആവശ്യപ്പെട്ടു. ഗാർഡ് അനങ്ങാതെ അവിടെ തന്നെ നിന്നു. അല്പസമയത്തിനുള്ളിൽ കൈകാലുകൾ കുഴഞ്ഞ് അയാൾ താഴുവാൻ തുടങ്ങിയപ്പോൾ ഗാർഡ് വെള്ളത്തിലെടുത്ത് ചാടി അയാളെ രക്ഷപ്പെടുത്തി പ്രഥമ ശുശ്രൂഷ നൽകി. അയാളെ രക്ഷിക്കുവാൻ താമസം വരുത്തിയത് എന്തിനെന്ന് ചോദ്യത്തിന് ഗാർഡ് ഇങ്ങനെയാണ് മറുപടി പറഞ്ഞത്: അയാൾ സ്വയം രക്ഷിക്കുവാൻ രക്ഷപ്പെടുവാൻ ശ്രമിക്കുന്ന സമയത്ത് രക്ഷിക്കുവാൻ ശ്രമിച്ചാൽ എന്നെ വെള്ളത്തിലേക്ക് വലിച്ചുകൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അയാളുടെ ശക്തി ക്ഷയിക്കുന്നവരെയും ഞാൻ കാത്ത് നിന്നത്. നമ്മുടെ അനുഷ്ഠാനങ്ങളാലും നീതിപ്രവർത്തികളാലും ദൈവത്തെ പ്രസാദിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. നമ്മുടെ ശ്രമങ്ങളെല്ലാം പരാജയപ്പെടുകയും നാം ശിക്ഷയുടെ അഗാധത്തിലേക്ക് വീണുപോകാൻ തുടങ്ങുകയും ചെയ്യുമ്പോഴാണ് ദൈവം തൻ്റെ പുത്രനെ നമുക്ക് ആ രക്ഷയ്ക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത്. ക്രിസ്തു നമ്മെ പഠിപ്പിക്കുന്ന പാഠങ്ങളും അപ്പോസ്തലന്മാർ ഉപദേശിക്കുകയും പിന്തുടരുകയും ചെയ്ത പാതയും നമുക്ക് പിന്തുടരാം. ക്രിസ്തു നമ്മെ ഏൽപ്പിക്കുന്ന നുകം മൃദുവും ചുമട് ലഘുവുമാവുന്നു. വിശ്വാസത്തോടെ നാം അത് പിന്തുടർന്നാൽ കർത്താവ് നമുക്ക് ആശ്വാസമേകും. നമുക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവരാകാം. ഉയർപ്പിൻ്റെ ജീവൻ നമ്മൾ തുടിക്കണമെങ്കിൽ നാം ക്രിസ്തുവിൻ്റെ സാക്ഷിയായിട്ട് തീരണം.